ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നന്ദിനി കമ്പനിയിൽ കയറിയതിൽ മുതൽ പിന്നീട് നന്ദിനി ഓരോ കാര്യങ്ങൾ കമ്പനിക്ക് വേണ്ടി ചെയ്യാണ് കേട്ടോ. അങ്ങനെ ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയില്ലെങ്കിൽ അവൾ ആ കമ്പനിയിൽ ആരും വിലമതിക്കില്ല എന്നുള്ളൊരു തോന്നലാണ്, അവൾക്ക് ആരും വില കൊടുക്കില്ല എന്നുള്ളൊരു തോന്നലാണ്. അങ്ങനെ ഒരു തോന്നലാണ് കേട്ടോ പത്മക്ക്. പക്ഷെ പത്മയുടെ കണക്കുകൂട്ടലുകളെല്ലാം തെറ്റാണ്. പത്മ ഏകദേശം അവിടെ ഒരു വേസ്റ്റായി മാറണം. കമ്പനിക്ക് കോടിക്കണക്കിന് ലാഭങ്ങൾ കിട്ടിത്തുടങ്ങാണ് കേട്ടോ. അങ്ങനെ ഈ സമയം പത്മ പിന്നീട് എന്താ ചെയ്യേണ്ടതെന്ന് നിൽക്കുക ഇങ്ങനെ ആലോചിച്ച് നിൽക്കണം. ഓരോ ദിവസവും കമ്പനിയിലുള്ള ഓരോ ആളുകൾക്കും നന്ദിനി ഒരു സ്റ്റാറായി മാറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നന്ദിനിയാണെങ്കിലോ തനിക്ക് തട്ടിക്കൂട്ട് ഇംഗ്ലീഷൊക്കെ പറയാനും പഠിച്ചിരിക്കുന്നു. അങ്ങനെ ഈ സമയം നന്ദിനിയോട് ഭയങ്കര വെറുപ്പാവാണ്. എങ്ങനെയെങ്കിലും എന്റെ മകനിൽ നിന്നും അവൾക്ക് നല്ലൊരു അടി കിട്ടണം, ആ അടിയാണ് ഇവിടെ വേണ്ടത് എന്നൊരു ചിന്താഗതി. അങ്ങനെ ഈ സമയം അതിനുള്ള എന്തെങ്കിലും വേലത്തരങ്ങൾ താൻ ചെയ്യണമല്ലോ. അപ്പോൾ അതിങ്ങനെ ചിന്തിച്ചും കൊണ്ടിരിക്കുകയാണ്. എങ്ങനെയെങ്കിലും നന്ദിനിയെ തന്നെ നന്ദിനിയെ തന്നെ സൂര്യ പുറത്താക്കണം എന്നുള്ള ആ ഒരു ചിന്താഗതി പത്മക്കുള്ളിൽ വന്നു തുടങ്ങുകയാണ് കേട്ടോ. അങ്ങനെ പത്മയാണെങ്കിൽ വളരെ ദേഷ്യത്തോടു കൂടി നിൽക്കുമ്പോൾ പത്മയുടെ മുന്നിൽ ടേബിളിൽ ഇങ്ങനെ കറിയിരിക്കുന്നത് കാണുകയാണ് കേട്ടോ. അങ്ങനെ ആ കറിപ്പാത്രം സാമ്പാർ ഒന്നിച്ച് ആ ടേബിളിൽ അങ്ങ് കളയുകയാണ്. അപ്പോൾ അതിന് മുന്നേ വേദയെ വിളിച്ച് വരുത്തുന്നുണ്ട് കേട്ടോ. വേദ പെട്ടെന്ന് ഇനി ഇങ്ങോട്ടേക്ക് വാ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്താണെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വേദ വേദയോട് പറയാണ്, നീ കിച്ചണിൽ ഒരുപാട് കൂട്ടിപ്പിടികളുണ്ടാവും, വേസ്റ്റ് തുണി ഉണ്ടാവുമല്ലോ, ആ തുണികളെല്ലാം നീ കൊണ്ടുപോയി കളയണം. അത് കാണുന്നിടത്ത് ഉണ്ടാവാൻ പാടില്ല. എവിടെയൊക്കെ തുണികളുണ്ടോ, കൂട്ടിപ്പിടിക്കാൻ ഉപയോഗിക്കുന്ന തുടപ്പ് തുണികളുണ്ടോ, അതെല്ലാം എടുത്ത് കളയണം. എന്തിനാ അമ്മ എന്തിനാ എന്നുള്ള ചോദ്യം നിനക്ക് വേണ്ട, നീ അത് ചെയ്താൽ മതി എന്ന് പറയാം കേട്ടോ. സമയം വേദ ശരിയെന്നും പറഞ്ഞിട്ട് കിച്ചണിൽ തനിക്കത് തൊടുമ്പോൾ തന്നെ ഒരു അറപ്പും വെറുപ്പൊക്കെ തോന്നുകയാണ് കേട്ടോ. അങ്ങനെ ആ ഇച്ചിരി തുണിയാണെന്നുള്ള ആ ഒരു തോന്നലോട് കൂടി എല്ലാം താൻ മൂക്ക് പൊത്തി എടുത്ത് അവിടെ ഇവിടെയൊക്കെ കൊണ്ടുപോയി ഉള്ളതൊക്കെ എടുത്തിട്ട് താൻ പിന്നീട് ഒരു കെട്ടാക്കി ഒളിപ്പിച്ച് വെക്കുകയാണ് കേട്ടോ. ഇതേ സമയം പിന്നീടാണെങ്കിലോ ഇവിടെ രാജുവിനെ വിളിക്കുകയാണ്. രാജു നീ ഇവിടെ വന്നേ, എന്താ എന്ന് ചോദിക്കുമ്പോൾ, അതെ എനിക്ക് പെട്ടെന്ന് കുറച്ച് മരുന്നുകൾ ഞാൻ എഴുതിത്തരാം, അത് വെച്ചിട്ടൊരു ജ്യൂസ് ഉണ്ടാക്കി തരണം, എന്നോട് ഡോക്ടർ കുടിക്കാൻ പറഞ്ഞതാ. അത് കേട്ട ഉടൻ തന്നെ രാജു പറയാണ്, മാഡം എന്തൊക്കെയാണ്? അപ്പം അതിന്റെ പേരൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അയ്യോ മാഡം അത് ഇവിടെ ഇല്ലല്ലോ, എന്നാൽ ഉള്ളോടത്ത് പോയി മേടിക്കണം, ഇവിടെ തൊട്ടകടയിൽ ഇല്ല എന്ന് കരുതിയിട്ട് നീ ഇങ്ങോട്ടേക്ക് തിരിച്ചു വരണ്ട, നീ എന്ത് ചെയ്യണം, ഉള്ള എവിടെയാണോ ആ കടയിൽ പോയി നീ അത് വാങ്ങണമെന്ന് പറയണം കേട്ടോ. ഓക്കെ ആയിക്കോട്ടെ എന്നും പറയണം. അപ്പോൾ ഈ വാക്കുകൾ കേൾക്കുമ്പോൾ ശരിയെന്നും പറഞ്ഞ് രാജു ഇറങ്ങാണ്. അതിനുശേഷമാണ് കേട്ടോ ടേബിളിലിരിക്കുന്ന ഈ സാമ്പാർ മൊത്തത്തിൽ കളയുന്നത്. പിന്നീട് ഒരു തുണി എടുക്കുന്നുണ്ട്. ആരും കാണാതെ ഒരു റൂമിൽ ഇങ്ങനെ എടുത്തു വെച്ചിരിക്കുന്ന കുറേ ഓർമ്മക്കായി എടുത്തു വെച്ചിരിക്കുന്ന സാധനം പോലെ അതിൽ നിന്നൊരു തുണി എടുത്തിട്ട് ചെറുതായി പത്മ നനച്ചിട്ട് ഗ്യാസിന്റെ അടുത്ത് സ്റ്റവിന്റെ അടുത്തായിട്ട് കൊണ്ടുവെക്കുകയാണ് കേട്ടോ. ഇതേ സമയം നന്ദിനിയാണെങ്കിലോ താഴോട്ട് ഇറങ്ങി വരികയാണ്. രാജുവേട്ടാ എന്ന് പറഞ്ഞ് വിളിച്ചിട്ട് ഇറങ്ങി വരുന്നത്. അപ്പോൾ താനാണെങ്കിലോ ടേബിളിലോട്ട് നോക്കുമ്പോൾ ടേബിളിൽ ആകെ കറി കളഞ്ഞിരിക്കുന്നു, സാമ്പാർ മൊത്തത്തിൽ തട്ടിക്കളഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് കാണുന്ന നന്ദിനിക്ക് സഹിക്കില്ല, ഈ രാജുവേട്ടൻ എന്തേ കാണിക്കുന്നത്, വല്ല പൂച്ച എന്തോ കയറിയോ, ഇത്രയും സാമ്പാർ ഇവിടെ തട്ടിപ്പോയത് എങ്ങനെ എന്നുള്ള ചിന്താഗതി നന്ദിനിക്കുള്ളിൽ വന്ന് തുടങ്ങുകയാണ് കേട്ടോ.
അങ്ങനെ നന്ദിനി രാജുവേട്ടൻ എന്തിയെ എന്തി എന്നൊക്കെ പറഞ്ഞ് രാജുവേട്ടനെ വിളിച്ചു നോക്കും. പക്ഷെ അവിടെ എവിടെയും കാണുന്നില്ല. അപ്പം നന്ദിനി കിച്ചണിൽ കയറുമ്പോൾ അവിടെ കാണാം ഒരു തുണി ഇങ്ങനെ നനച്ചിട്ടിരിക്കുന്നു കേട്ടോ. അങ്ങനെ ആ തുണി എടുത്ത് നന്ദിനി വന്നിട്ട് ഈ ടേബിൾ തുടക്കുകയാണ്. അങ്ങനെ പതിയെ ആ ഒരു പാത്രത്തിലോട്ട് സാമ്പാർ മൊത്തം വേസ്റ്റുകളെല്ലാം ആ തുണി കൊണ്ട് ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ തുടക്കുമ്പോഴാണ് കേട്ടോ സൂര്യ താഴോട്ട് ഇറങ്ങി വരുന്നത്. അപ്പോൾ സൂര്യ ആണെങ്കിലോ നന്ദിനി എന്ന് പറഞ്ഞ് വിളിച്ചിട്ടാണ് വരുന്നത്. അപ്പോൾ ഉടൻ തന്നെ നന്ദിനി എന്ന് വിളി കേൾക്കുമ്പോൾ എന്താ താനീ ചെയ്യുന്നത്? കറി ആരോ ടേബിളിൽ കറി ടേബിളിൽ പോയിരിക്കുന്നു, അത് തുടച്ചതാ എന്ന് പറയുമ്പോൾ ഓ നീ ഇതോ എന്ന് ചോദിച്ചതും സൂര്യ നന്ദിനി നീ എന്താ ചെയ്യുന്നത്? കറി തുടക്കാനെന്ന് പറഞ്ഞില്ലേ? അപ്പോഴേക്കും സൂര്യ താൻ ആ കറി എടുക്കുക. പക്ഷേ കറി തുടക്കുന്ന സമയത്ത് സൂര്യ നോക്കുമ്പോൾ സഹിക്കാനാവാത്ത ഒരു കാഴ്ചയാണ് കേട്ടോ. അതായത് സൂര്യയുടെ ഒരു ഷർട്ടായിരിക്കും. ആ ഷർട്ട് നനച്ച് വെച്ചിട്ട് അവിടെ ഗ്യാസ് സ്റ്റവിൻ്റെ അവിടെ കൊണ്ടുവച്ചിരിക്കുകയാണ് പത്മ. പക്ഷേ ഇതൊന്നും നന്ദിനിക്കറിയില്ല. നന്ദിനി വന്നതിന് ശേഷം ഇങ്ങനെ ഒരു ഷർട്ട് കണ്ടിട്ടേ ഇല്ല. അപ്പം അതുകൊണ്ട് തന്നെ നന്ദിനി ഈ തുണി അങ്ങ് തുടക്കുകയും ചെയ്തു. ഇതേ സമയം നീ എന്താ ഈ കാണിച്ചത് എന്നും പറഞ്ഞിട്ട് നന്ദിനിയുടെ കരണം നോക്കി ഒന്നങ്ങ് കൊടുക്കലും ആ അടിയുടെ ശബ്ദം എല്ലാവരുടെയും റൂമിലോട്ട് കേൾക്കൂട്ടോ. അപ്പോഴേക്കും യതീന്ദ്രൻ ഓടിയെത്താണ്. പക്ഷെ ആ അടി കിട്ടിയതും നന്ദിനിയുടെ കണ്ണിൽ നിന്ന് പൊന്നീച്ച പോയതുപോലെ ഒരൊറ്റ തലക്കറക്കം അങ്ങ് വരികയാണ്. നന്ദിനി ബോധം കെട്ട് താഴെ വീഴുകയാണ്. പക്ഷെ സൂര്യ അതൊന്നും നോക്കുന്നില്ല. സൂര്യ പിന്നെ ചെയ്യുന്നത് ഈ ഷർട്ട് ഇങ്ങനെ നോക്കുമ്പോൾ അതിൽ നന്നായി കറിയാണ്. പിന്നീട് ഈ ഷർട്ടും പൊത്തിപ്പിടിച്ച് സൂര്യ അവിടെ നിന്ന് പോകുമ്പോൾ ഉടൻ തന്നെ യതീന്ദ്രൻ പറയണേ, എന്താണ് നെറികെട്ടവനെ നീ കാണിച്ചത്? ഒരു പെണ്ണിൻ്റെ മുഖത്ത് കൈവെക്കാൻ മാത്രം നിനക്ക് ഇത്ര വലിയതായോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് രാജുവും കയറി വരികയാണ്. ഈ പറയുന്ന പത്മ, വിജയ്, അതുപോലെ തന്നെ ഇന്ദ്രജ, വേദ ഇവരെല്ലാവരും വന്നിരിക്കുകയാണ്. ഇവരെല്ലാവരും വന്നിട്ട് ഈ ഇവരെല്ലാവരും ഈ അടി കണ്ടിട്ട് ചിരിച്ച് നിൽക്കുകയാണ് കേട്ടോ. പത്മയാണെങ്കിലോ ഞാൻ പ്രതീക്ഷിച്ച് തന്നെ സംഭവിച്ചു എന്ന ലെവലാണ്. അപ്പോഴേക്കും രാജു പെട്ടെന്ന് വെള്ളം എടുക്കുക എന്ന് പറയാണ് യതീന്ദ്രൻ. അങ്ങനെ വെള്ളം എടുത്ത് കൊണ്ടുവരികയാണ്. പിന്നീടാണെങ്കിലോ ഈ ഒരു വെള്ളം എടുത്ത് കൊണ്ടുവരാൻ പറഞ്ഞതും പിന്നീട് അടിക്കുന്നൊരു നന്ദിനി അടിച്ചിട്ട് വീണിരിക്കല്ലേ. അപ്പം നന്ദിനിയുടെ മുഖത്തോട്ട് വെള്ളം തെളിക്കലും നന്ദിനി മോളെ നിനക്ക് എന്താ പറ്റിയത് എന്നൊക്കെ പറഞ്ഞ് പതിയെ ഇങ്ങനെ വിളിച്ച് നന്ദിനിയുടെ തല ഇങ്ങനെ പൊക്കിയിട്ട് എന്താ മോളെ പറ്റിയത്, എന്തിനാ സൂര്യൻ എന്നെ അടിച്ചത് എന്നൊക്കെ ചോദിക്കുമ്പോൾ നന്ദിനിക്ക് ചെറിയതായി കണ്ണ് തുറക്കാൻ കേട്ടോ. അങ്ങനെ വീണ്ടും വീണ്ടും യതീന്ദ്രൻ ചോദിക്കുകയാണ്. യതീന്ദ്രൻ ഒരിക്കലും വിശ്വസിക്കാനാവുന്നില്ല തൻ്റെ മകൻ ഒരു പെണ്ണിൻ്റെ ദേഹത്ത് കൈവച്ച് എന്നുള്ളത്, പ്രത്യേകിച്ച് നന്ദിനിയെ. അങ്ങനെ ഈ സമയം ഇവരെല്ലാവരും കണ്ടിങ്ങനെ ചിരിക്കുകയാണ്. അപ്പോൾ ഈ സമയം നന്ദിനിയോട് ചോദിക്കുകയാണ്, എന്തിനാ അടിച്ചത്? അപ്പോൾ സാറേ എനിക്കറിയില്ല എന്നെ എന്തിനാ അടിച്ചത്. സൂര്യ അങ്ങനെ ഒരു പെണ്ണിൻ്റെ ദേഹത്ത് കൈ വെക്കില്ല, അവൻ എന്നെ അടിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും എന്തോ ഒരു പ്രശ്നമുണ്ടല്ലോ, അതെന്താ എനിക്കറിയില്ല. ഞാൻ ടേബിളിൽ സാമ്പാർ കളഞ്ഞിട്ടുണ്ടായിരുന്നു, അത് തുടച്ചും കൊണ്ടിരിക്കുമ്പോഴാണ് നീ എന്താ ചെയ്യുന്നതെന്ന് പറയലും എന്നെ അടിക്കലും കഴിഞ്ഞു എന്ന് പറയും കേട്ടോ. അപ്പോൾ ഇത് കേട്ട ഉടൻ തന്നെ യതീന്ദ്രൻ പറയണത് അങ്ങനെ വിട്ടാൽ ശരിയാവില്ല എന്ന് പറയണം.
പിന്നീട് സൂര്യയാണ് കാണിക്കുന്നത്. സൂര്യ ഒരു കടപ്പുറത്തോട്ട് പോവാണ്. തനിക്ക് ആ സങ്കടം സഹിക്കുന്നില്ല. അപ്പോൾ ആ ഷർട്ട് തന്റെ ലവറുണ്ടല്ലോ, തന്റെ ആദ്യം സ്നേഹിച്ചിരുന്ന ആ പെൺകുട്ടി, അവൾക്ക് ഇഷ്ടം തോന്നുമ്പോൾ സൂര്യയുടെ ഇട്ടിരുന്ന ആ ഒരു ഷർട്ടാണ് കേട്ടോ. എപ്പോഴും സൂര്യയുടെ ഈ ഷർട്ട് എനിക്ക് മതിയെന്ന് പറഞ്ഞ് ഇങ്ങനെ കൊണ്ടുപോകുന്ന ആ ഒരു ഇതൊക്കെയാണ്. അതായത് അവളെപ്പോഴും പറയുമ്പോൾ എനിക്ക് തന്റെ സാമീപ്യം ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട്, തന്റെ മണം എനിക്കുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ആ പെൺകുട്ടി ഇട്ടിരുന്ന ഷർട്ടാണ് കേട്ടോ. സൂര്യയുമായി അടുക്കുമ്പോഴൊക്കെ ഈ ഷർട്ട് എനിക്കിടണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ എടുത്തു വെച്ചിരുന്ന ആ ഒരു ഷർട്ടാണ്. അപ്പോൾ ഈ സമയം അത് കടപ്പുറത്തൂടെ ഇങ്ങനെ ആലോചിക്കുകയാണ്. തന്റെ ആ കാമുകിയെക്കുറിച്ച് ഇങ്ങനെ ആലോചിച്ച് സൂര്യ ഇങ്ങനെ കരയുകയാണ്. പിന്നീട് അർദ്ധരാത്രിയായി അവിടെ ഇരുന്ന് തന്നെ സൂര്യ മദ്യപിക്കുകയാണ്. അങ്ങനെ തിരിച്ച് തന്റെ വീട്ടിലോട്ട് വരികയാണ്. പക്ഷേ യതീന്ദ്രനാണെങ്കിലോ ഇത് സഹിക്കില്ല. അത്രയും നെറികെട്ട പ്രവൃത്തിയാണല്ലോ തന്റെ മകൻ ചെയ്തിരിക്കുന്നത്, അവനെ വെറുതെ വിട്ടാൻ പറ്റില്ല എന്നുള്ള ഒരു തീരുമാനമാണ്. അങ്ങനെ യതീന്ദ്രൻ ഇങ്ങനെ സങ്കടം സഹിക്കാനാവാതെ അവിടെ ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് സൂര്യ കയറി വരുന്നത്. അപ്പോൾ സൂര്യയാണെങ്കിൽ അച്ഛാ അച്ഛൻ എന്ത് ഇത്രയും നേരം വൈകിട്ട് ഉറങ്ങിയില്ലെന്ന് ചോദിക്കണേ. അത് കേട്ട ഉടനെ എങ്ങനെ ഉറങ്ങാനാടാ, നീ ഇന്ന് ഒരു പാവം പെണ്ണിന്റെ കരണത്തല്ലേ അടിച്ചത്. അച്ഛൻ ഞാനത് അടിച്ചതിനൊരു കാരണമുണ്ട്. എന്ത് കാരണമാടാ നിനക്കുള്ളത്, നീ പറയടാ. ഒന്നുമില്ല അച്ഛൻ അത് അറിയണ്ട, അത് എനിക്ക് ഓർക്കാൻ ഇഷ്ടപ്പെടുന്നില്ല അച്ഛാ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കരയുക സൂര്യ. നീ എന്തിനാടാ കരയുന്നത്, നീ തെറ്റ് ചെയ്തിട്ട് നീ കരയുന്നോ, എന്തിനാടാ അവളെ അടിച്ചത്, അതും ഒരു പെണ്ണിനെ. ഈ വീട്ടിൽ ആർക്ക് വേണ്ടിയാടാ അവളിവിടെ നിൽക്കുന്നത്? ഓരോരുത്തരും അവളെ ഇട്ട് കൊല്ലാക്കൊല ചെയ്യുമ്പോൾ നീയാണ് അവൾക്ക് എന്തിനും എതിനും സപ്പോർട്ടായി നിന്നിരുന്നത്. അങ്ങനെയുള്ള നീ അവളെ തട്ടുകയാണെങ്കിൽ അവളെ ഈ വീട്ടിൽ നിർത്തേണ്ട ആവശ്യം എന്താ? അപ്പം അച്ഛൻ എന്റെ വേദന അച്ഛൻ മനസ്സിലാക്കുക. എന്ത് വേദനയാടാ തനിക്ക് ഇതിൽ കൂടുതലുള്ളതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ പറയണേ എന്റെ വേദന അച്ഛൻ മനസ്സിലാക്കണേ. എന്താണ് തന്റെ വേദന എന്നാണ് ഞാൻ ചോദിച്ചത്? എന്റെ കൈയിന്റെ ചൂട് നീ ഇതുവരെ അറിഞ്ഞിട്ടില്ല. എന്തിനൊരു പാവം പെണ്ണിനെ നീ അടിച്ചത്? പാവമാണ് അവൾ, അത് ശരി തന്നെയാണ്. അതുകൊണ്ടാണല്ലോ ഇങ്ങനെ ഒരു അബദ്ധത്തിലും ഒരു ആളുകൾ കണ്ടു നിൽക്കാൻ നിന്റെ താലികെട്ട് നടത്തുമ്പോൾ അവിടെയുള്ള വേലക്കാരി പെണ്ണിന്റെ കഴുത്തിൽ താലി കെട്ടിയതുപോലെയാണല്ലോ പത്മ പറയുന്ന പോലെ നീ കെട്ടിയത്. അച്ഛൻ ഇങ്ങനെയൊന്നും പറയരുത്. പിന്നെ ഞാൻ എങ്ങനെ പറയണേ, നീ എന്തിനാ അവളെ അടിച്ചത്? അച്ഛാ എന്റെ പഴയകാല ഒരു ഓർമ്മയാണ് എന്റെ ആ ഷർട്ട്. ഞാൻ സ്നേഹിച്ചിരുന്ന എന്റെ ലവറുടെ ഷർട്ടാണ്, അവളിട്ടിരുന്ന ഷർട്ടാണ്. അവളെ എനിക്ക് ഓർക്കാൻ ആ ഷർട്ടിലൂടെയാണ് എനിക്കാകെ ഓർക്കാനുള്ളത് അതാണെന്ന് പറയുമ്പോൾ, ഛേ വെറി കെട്ടവനെ, ഇങ്ങനെ ഒരു വൃത്തികെട്ട സംസാരം നിന്നിൽ. ആ ഷർട്ട് നിന്റെ ലവറുടേതാണെന്ന് നിന്റെ ഭാര്യയായി നിൽക്കുന്ന നീ ഇപ്പോൾ ഇവിടെ അടിമയായി നിന്റെ കാര്യങ്ങൾക്ക് വേണ്ടി നിർത്തിയിരിക്കുന്ന നന്ദിനിക്കറിയോ? ഇല്ല. പിന്നെ നീ എന്തിനാ അവളെ അടിച്ചത്? അപ്പോഴത്തെ ദേഷ്യത്തിൽ എനിക്ക് സഹ സഹിക്കാനാവാതെ ഞാൻ അടിച്ചതാ. അപ്പോഴത്തെ ദേഷ്യത്തിൽ നീ അടിയുടെ ശബ്ദം കേട്ട് ഞാൻ റൂമിൽ നിന്ന് ഓടി വന്നു. ആ പെൺകുട്ടിയുടെ അവസ്ഥ എന്താണെന്ന് നീ ആലോചിച്ചിട്ടുണ്ടോ? എന്തിനു വേണ്ടിയാടാ നീ അടിച്ചത്? ഇത് കണ്ട് നിന്റെ അമ്മ, നിന്റെ ജ്യേഷ്ഠത്തി, അനിയത്തി അവർക്കൊക്കെ എത്ര സന്തോഷമായി എന്നറിയോ? എന്തിനാടാ വൃത്തികെട്ടവനെ നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് പറഞ്ഞിട്ട് യതീന്ദ്രൻ ചൂടാവുമ്പോൾ സൂര്യ പറയണ, അച്ഛൻ ഞാൻ ചെയ്തത് തെറ്റ് തന്നെ, മാപ്പ് എന്ന് പറയണേ. എന്തിനാ നീ എന്നോട് മാപ്പ് പറയണേ? എന്നോടല്ല നന്ദിനിയോടാണ്. അപ്പോഴേക്കും നന്ദിനി നന്ദിനി എന്ന് പറഞ്ഞ് വിളിച്ച് സൂര്യ ഓടി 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 പോവാണ് കേട്ടോ.
താൻ താൻ എത്ര വിളിച്ചിട്ടും നന്ദിനി വിളി കേൾക്കുന്നില്ല. നന്ദിനി വിളി കേൾക്കുന്നില്ലെന്ന് കാണുമ്പോൾ സൂര്യക്ക് പേടിയാവണം. റൂമിൽ ചെന്ന് വിളിക്കുന്നു, അവിടെയൊന്നും കാണുന്നില്ല. പിന്നീട് നന്ദിനിയെ തിരക്കി ടെറസിലോട്ട് പോവാണ് കേട്ടോ. എന്നാൽ ഈ സമയം നന്ദിനിയാണെങ്കിലോ ടെറസിനെ ഏറ്റവും മുകളിലെ ഒരു പില്ലറിന്റെ സൈഡിലിരിക്കുകയാണ്. നന്ദിനി നന്ദിനി എന്ന് വിളിക്കുമ്പോൾ സൂര്യയെ കാണുന്ന നന്ദിനി ആകെ പേടിക്കുകയാണ്. പേടിച്ച് വിറച്ച് ഒരു പില്ലറിന്റെ മുക്കിലോട്ട് കൂടുമ്പോൾ ഉടൻ തന്നെ നന്ദിനി എന്ന് പറഞ്ഞ് വീണ്ടും വിളിക്കുകയാണ് കേട്ടോ. അങ്ങനെ നന്ദിനി നീ എന്താ എന്നോട് മിണ്ടാത്ത നന്ദിനി, ഞാനെന്താ വിളിച്ചിട്ട് വിളിയേക്കാത്ത നന്ദിനി എന്ന് പറഞ്ഞ് നന്ദിനിയുടെ അടുത്തോട്ട് ചെല്ലുമ്പോൾ നന്ദിനി പറയാണ്, ഞാൻ ഈ ടെറസിൽ നിന്ന് ചാടി മരിക്കും, ദയവ് ചെയ്ത് എന്റെ അടുത്തോട്ട് വരില്ലേ, എനിക്ക് പേടിയാണ്, ഞാൻ നിങ്ങളോട് ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഞാൻ നിങ്ങളെല്ലാവരും പറയുന്നത് കേട്ടിട്ട് ഞാനിവിടെ നിന്നിട്ടുള്ളൂ, ഞാൻ ചാടും. നന്ദിനി നീ എന്താ പറയുന്നത്, നീ ചാടല്ലേ, ഞാൻ നിന്നോടൊരു തെറ്റ് ചെയ്തു. അപ്പം നന്ദിനി ചോദിക്കണ്ടേ, നിങ്ങൾ എന്തിനാ എന്നെ അടിച്ചത്, ഞാൻ നിങ്ങൾ പറഞ്ഞത് പ്രകാരം എല്ലാം ചെയ്തിട്ടില്ലേ, നിങ്ങൾ പറയുന്ന എന്ത് പണിയാണ് ഞാൻ ചെയ്യാത്തതൊന്ന് പറയുമോ? നിങ്ങൾ എന്നോട് സൈനിങ് ഒപ്പിടണമെന്ന് പറഞ്ഞു, അത് ഒപ്പിട്ടു, അത് കഴിഞ്ഞ് ഓഫീസിൽ പോകണമെന്ന് പറഞ്ഞു, അത് ചെയ്തു. നിങ്ങളുടെ അമ്മയോടുള്ള പ്രതികാരത്തിന് ഓരോന്ന് ചെയ്യാനും നിങ്ങൾ എന്നോട് പറയുമ്പോൾ ഞാനതൊക്കെ ചെയ്തിട്ടല്ലേ ഉള്ളൂ. പിന്നെ എന്തിനാണ് സാമ്പാർ തുടക്കുന്ന എന്നെ വന്നിട്ട് നിങ്ങൾ അടിച്ചത്? അതാ എനിക്ക് മനസ്സിലാവാത്തത്. ഈ വീട്ടിലെല്ലാവരും എന്നെ ദ്രോഹിക്കുമ്പോൾ നിങ്ങളെനിക്ക് സപ്പോർട്ട് ചെയ്തിട്ടല്ലേ. അപ്പോൾ ഉടൻ തന്നെ സൂര്യ പറയണം, അതാണ് ഞാൻ പറഞ്ഞത്, നീ നിന്നെ ഈ വീട്ടിലെല്ലാവരും ദ്രോഹിക്കുമ്പോൾ ഞാൻ നിനക്കൊപ്പം നിന്നിട്ടുണ്ട് നന്ദിനി, അത് എനിക്കും അറിയാം. അതുകൊണ്ട് തന്നെ ഇപ്പം നീ ചെയ്തത് തെറ്റാ. ഞാൻ എന്ത് തെറ്റാ ചെയ്തത്? അത് എനിക്ക് സങ്കടമുണ്ടോ പറയാൻ. നീ തുടച്ചിരുന്ന ആ ഷർട്ടില്ലേ, ഞാൻ പണ്ട് സ്നേഹിച്ചിരുന്ന ആ പെൺകുട്ടിയുടെ ഓർമ്മകളാണ്. അവളെ ഓർക്കാൻ എനിക്ക് ആകെ ആ ഒരു ഷർട്ടേ ഉള്ളൂ. അതുകൊണ്ടാടോ ഞാൻ ആ ഒരു ഷർട്ട് എടുത്തപ്പോൾ എനിക്ക് ദേഷ്യം വന്നിട്ട് നിന്നെ അടിച്ചത്. അത് നിങ്ങളോട് എന്നോട് പറഞ്ഞിരുന്നു. ഇപ്പോഴാണ് നിങ്ങൾ മുമ്പൊരു പെൺകുട്ടിയെ സ്നേഹിച്ചു എന്ന് പറയുന്നത്. അതുപോലെ എനിക്കറിയില്ല. നിങ്ങൾ എന്തെങ്കിലും എന്നോട് പറഞ്ഞിട്ടുണ്ടോ? ഉണ്ടെങ്കിലല്ലേ ആരും കാണാതെ ആർക്കും അറിയാതെ അപ്രതീക്ഷിതമായി മണ്ഡപത്തിൽ വെച്ച് ഒരു വേലക്കാരിയായി വന്ന എന്റെ കഴുത്തിൽ താലി കെട്ടി നിങ്ങൾ പറയുന്നതിനനുസരിച്ച് ഈ വീട്ടിൽ ജീവിച്ചു. എന്നിട്ടും നിങ്ങൾ എനിക്ക് ഈ ശിക്ഷ നൽകിയത് എനിക്ക് താങ്ങുന്നില്ല. എനിക്ക് എന്തുമാത്രം വേദനിച്ചെന്നറിയോ? എനിക്ക് സങ്കടം താങ്ങുന്നില്ല. അപ്പോൾ സൂര്യ പറയാം, സോറി ഇടോ, സോറി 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 എന്നൊക്കെ പറയുമ്പോൾ നന്ദിനി പറയാണ്, ആ സോറി പറഞ്ഞു, അതുകൊണ്ട് നിങ്ങൾ പൊയ്ക്കോളൂ എന്ന് പറയണം കേട്ടോ. അപ്പോൾ ഈ സമയം സൂര്യ പറയണേ, നീ എന്താ പൊയ്ക്കോളൂ എന്ന് പറഞ്ഞ് നീ അങ്ങോട്ട് വരുന്നില്ലേ? ഇല്ല, എനിക്ക് പേടിയാ, നിങ്ങളെ പേടിയാ സൂര്യ സാറിനെ എനിക്ക് പേടിയാ. അയ്യോ നന്ദിനി നീ പേടിക്കണം, നിന്നെ ഞാനൊന്നും കാട്ടില്ല, അപ്പോഴത്തെ ദേഷ്യത്തിൽ എനിക്ക് വന്നതാ. ഇല്ല സാറേ ഞാനിവിടെ കിടന്നോളാം. എന്താ നീ പറയുന്നത്? ഈ ടെറസിൽ കിടക്കുക, ഈ ടെറസിൽ അതിന്റേതായ കുളിരും കൊതുകും ഒക്കെ ഉണ്ടാവും, അതൊന്നും കുഴപ്പമില്ല. നിങ്ങളുടെ നാട്ടിൽ ഞാൻ ഇങ്ങനെയൊക്കെ കിടന്ന ശീലമുണ്ട്, നിങ്ങളുടെ നാട് പോലെയല്ല ഇത്, ടൗണാണ്, ഇത് നീ മനസ്സിലാക്കണം. അപ്പോൾ ഉടനെ തന്നെ നന്ദിനി പറയണം, അത് കുഴപ്പമില്ല നന്ദിനി, പറ്റില്ല, ഞാനിപ്പോൾ നിന്നെ തൂക്കിയെടുത്ത് ഇവിടെ നിന്ന് കൊണ്ടുപോകണ്ടെന്നുണ്ടെങ്കിൽ നന്ദിനി താഴോട്ട് ഇറങ്ങി വാ. അപ്പോൾ നന്ദിനി പറയണ, ശരി ഞാൻ വരാം, സൂര്യ സാറ് താഴോട്ട് പോയിക്കോളൂ എന്ന് പറയാം കേട്ടോ. എന്നാൽ ഞാൻ ഇറങ്ങുമ്പോൾ തന്നെ നീ എന്റെ പിറകെ വരുമോ? ഓ ഞാൻ വരാം, എനിക്ക് പേടിയാ സൂര്യ സാറിനെ, പേടിക്കണ്ടോ എന്ന് പറഞ്ഞിട്ട് താഴേക്ക് സൂര്യ ഇറങ്ങുമ്പോൾ നന്ദിനി പതിയെ ഇറങ്ങാണ് കേട്ടോ. അപ്പോൾ ഇത്.